ഉച്ച മുതൽ വൈകുന്നേരം വരെ കുഞ്ഞുങ്ങളുടെ കൂടായിരുന്നു. അന്നേരം ഒരു രസത്തിനെടുത്ത വീഡിയോകളിൽ പകുതിയേ എനിക്ക് കഴിഞ്ഞ ദിവസം എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ബാക്കിയൊക്കെ ഇന്ന് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് എനിക്ക് കൂട്ടാനൊന്നും വെക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ എനിക്കമ്മ നല്ല അടിപൊളി കടച്ചക്ക പുളിശ്ശേരിയും, ഇത് കണ്ടോ, ഇത് ചീര അവിയലാണേ. ഇത് ശരിക്കും പച്ചച്ചീരയായിരുന്നു. അപ്പോൾ എനിക്ക് പച്ചച്ചീര അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പം അതിനകത്ത് ബീറ്റ്റൂട്ടും കൂടിയിട്ട് അമ്മ എന്തോ ചെയ്തത് ചുമന്ന അവിയലാക്കി വെച്ചു. അപ്പോൾ പച്ചച്ചീര ചുമന്ന ചീര അവിയലായിട്ട് മാറി. അങ്ങനെ അടിപൊളി അവിയലും പിന്നെ കടച്ചക്ക പുളിശ്ശേരിയും കൂട്ടി, പിന്നെ അമ്മ അന്ന് വിട്ട ചമ്മന്തിപ്പൊടി, ഉണങ്ങിയ നാരങ്ങ, ഇതെല്ലാം കൂടെ കൂട്ടിയായിരുന്നു ഊണ്. അപ്പോൾ ഇന്ന് ഇതൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ എഡിറ്റിങ്ങിന് അങ്ങ് ഇരുന്നത്. കാര്യം നമ്മൾ എഡിറ്റ് ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജോലി നടക്കത്തില്ല. പിന്നെ ഞാൻ എനിക്ക് കടച്ചക്ക പുളിശ്ശേരിയും ഗോതമ്പിൻ്റെ ചോറുണ്ടല്ലോ, നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വെക്കത്തില്ലേ, ആ ഗോതമ്പിൻ്റെ ചോറും കൂടെ വെച്ചത്.
ശകലവും മുറിഞ്ഞില്ല എൻ്റെ അപ്പോ. നോക്കിക്കേ മാളു, നോക്കിക്കേ.
അങ്ങനെ അടിപൊളിയായിട്ട് ഉച്ചയൂണും ഉണ്ട്.
കണ്ണാ കാണിച്ചോട് മാളുവിനെ.
ഇത്ര ഉച്ച വരെ എഡിറ്റിംഗ് ആയിരുന്നു. നമ്മുടെ പിള്ളേരുടെ കൂടെയുള്ള കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ ബാക്കി കാണാം. അപ്പം നമ്മുടെ അകത്തിരുന്നെല്ലാം കളിയെല്ലാം കഴിഞ്ഞ് മാളു ഞാൻ എൻ്റെ വീട്ടിൽ പോവാന്നും പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി. മാളു ഇറങ്ങിയാൽ പിന്നെ കണ്ണൻ അതിനകത്തിരിക്കുമോ? അങ്ങനെ വേണ്ട വന്നപ്പോൾ കണ്ണനൊന്ന് വീണേ, അതിൻ്റെ പരിശോധനയാണ്. സാരമില്ലെന്നൊക്കെ പറഞ്ഞ് തൂത്ത് കൊടുത്തിട്ട് അവൾ താണ്ട് ഓടിപ്പോയി.
ഓടല്ലേ ഓടല്ലേ മാളു ഓടല്ലേ. ഇങ്ങോട്ട് നോക്കി പറ മാമു.
അവൻ അവിടെ പുറകെ പോയി. അങ്ങനെ അവൾ പോയിട്ട് അവിടെ അവൾ വിളക്ക് കത്തിച്ചതൊക്കെ തൊഴാൻ വേണ്ടി അച്ചമ്മയും വിളിച്ചുകൊണ്ട് പോയപ്പോൾ അതിൻ്റെ പുറകിന് കണ്ണനുണ്ട് അമ്മയും വിളിച്ചുകൊണ്ട് പോവുക.
ആ ഇങ്ങോട്ട് നോക്കി പറ മാമൂന്ന്. ഇങ്ങോട്ട് നോക്കി പറ. ഓ ആ അവന് മാളുവിൻ്റെ കൂടെ
ഇവരുടെ കൂടെ ഇങ്ങനെ നടക്കും ഞാൻ. എനിക്ക് അവിടെ ചെന്നാൽ പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല, ഇവരുടെ കൂടെ നടക്കുക, ഇതൊക്കെ ഇങ്ങനെ വീഡിയോയാക്കി വെക്കുക.
മാമു. മാമു ഇങ്ങ് വരും. മാമു അച്ഛൻ വിളക്ക് കത്തിച്ചോ നോക്കാൻ പോയതാ.
പിന്നെ ഇങ്ങനെ ഞാൻ എടുക്കുന്ന വീഡിയോകളിൽ നല്ല നല്ല ഭാഗങ്ങളൊക്കെ നോക്കി നമ്മുടെ രാജിക്കൊരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അപ്പോൾ അവൾ അതൊക്കെ ഇൻസ്റ്റാഗ്രാമിലിടും, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും.
ഓ ഇത് പറയാനായ പെണ്ണ്.
ഇത് നമ്മുടെ കണ്ണൻകുട്ടൻ്റെ ഒരുപാട് വീഡിയോകളുണ്ട്.
മാമൂന്ന് പറ. യോ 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 കണ്ണാ, ബിന്ദു പേരമ്മ കണ്ടപ്പോ പൂ പറിച്ചോളാം കണ്ണൻ. ആ പേരമ്മയ്ക്ക് മാല കെട്ടാനാ. അയ്യോ കണ്ണൻ ചേട്ടൻ എവിടാ?
കണ്ണൻ ചേട്ടൻ വീണ കണ്ട് സങ്കടമായിട്ടിരിക്കുക ദേവൻ.
കണ്ണൻ ചേട്ടൻ എവിടാ വീണേ?
കണ്ടോ, കണ്ണൻ കണ്ണൻ ചേട്ടൻ എവിടാ വീണേന്ന് ചോദിച്ചാൽ അവൻ ബാക്കിലാണ് വീണേ.
കണ്ണൻ ചേട്ടൻ എവിടാ വീണേ? കണ്ണൻ ചേട്ടൻ വീണോ?
അതിനവൻ അങ്ങോട്ട് നോക്കി അത് കാണിച്ചു തരുന്നുണ്ട്.
ഇങ്ങോട്ട് നോക്കി, എവിടാ വീണേ?
പിന്നെ ഇനിയിപ്പോൾ കൊതു ഒക്കെയുള്ള സമയമാണല്ലോ, അതുകൊണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ കൊതു കടിക്കാതിരിക്കാൻ വേണ്ടി എല്ലാവരും വേണ്ടി ഇതുപോലത്തെ വലയൊക്കെ മേടിച്ചത്.
ഇത്
പഴയതായിരുന്നു മാളുവിൻ്റെ വീട്ടിലെ, അതെടുത്ത് മാറ്റിയിട്ട് അവരും പുതിയത് മേടിച്ചു.
മാംതൂസിനെ കിടക്കാൻ ഇതുപോലത്തെ ഓർഡർ ചെയ്തോ?
കാര്യം ഭയങ്കര കൊതുക് ശല്യമായി ഈ ഇടയ്ക്കിടയ്ക്കുള്ള മഴയും പിന്നെ പനിയൊക്കെ ഇല്ലേ എല്ലായിടവും.
കുഞ്ഞിലെ കിടത്തിയിട്ടില്ലല്ലോ. കുഞ്ഞിലെ കിടത്താത്തോണ്ട് ബിന്ദു പേരമ്മയ്ക്ക് ഇപ്പോൾ ഒരാഗ്രഹം നന്ദുചേട്ടനെ ഇതുപോലത്തെ വലക്കകത്ത് കിടക്കാൻ.
അപ്പോൾ കൊതുകൊക്കെ കഴിയുന്നതും കടിക്കാതെ കുഞ്ഞുങ്ങളെ സൂക്ഷി സൂക്ഷിക്കണ്ടായോ.
പക്ഷെ നല്ലതാ, ഇനിയിപ്പം കൊതു കൂടും.
അപ്പോൾ ഈ വലയാകുമ്പോൾ നമ്മൾ ഈ കട്ടിൽ മുഴുവനോടെ ഇങ്ങനെ മൂടി അതിൻ്റെ ഒരു സൈഡ് സിബ് തുറന്ന് ഇങ്ങനെ വെക്കുന്ന കൊള്ളാം, നല്ല വലയാണ് അത്. അങ്ങനെ മാളുവിനും ദേവനും ഒക്കെ കിടക്കുന്നിടത്തുണ്ട്.
ഇവന് മേടിക്കുന്നോ? ഇവൻ വലക്കകത്ത് കിടത്തിയ കിടക്കുവോ?
കണ്ണന് ഇനിയില്ല, കണ്ണന് മേടിക്കണമെന്നും പറഞ്ഞ് രാജിയും പിന്നെ നന്ദൂസിന് വേണ്ടിയിട്ട് ബിന്ദു ഓർഡർ ചെയ്തിട്ടുണ്ട്.
കണ്ണാ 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 ഇതുപോലത്തെ വല നിനക്ക് മേടിച്ചാ കിടക്കുവോ?
അങ്ങനെ അവർ ചേട്ടത്തിയും അനിയത്തിയും കൂടെ കൊച്ചുങ്ങൾക്ക് വല വാങ്ങിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുക.
കിടക്കുവോ? ദേ ഒരാൾ ഓടി വരുന്നു.
നമ്മുടെ മാളിക്കുട്ടി തണ്ടേ അമ്പൊറ്റിയൊക്കെ തൊഴുതേച്ച് തിരിച്ചു വന്നു ഞങ്ങളുടെ കൂടെ അവിടെ. ഇനി വലയുടെ വിശദീകരണം അവളോട് ചോദിക്കാം.
ഇതേപോലത്തെ വല ബിന്ദുപേരമ്മ ഓർഡർ ചെയ്തെന്ന് മേടിക്കാൻ നന്ദുവിന് കിടക്കാൻ. ഇതാരുടെ ആയിരുന്നു മാളു?
അത് നന്ദയുടെ ഇവിടെ കിടന്നതാ.
നന്ദയുടെ ആയിരുന്നല്ലയോ? നിങ്ങളുടെ ഇല്ലായിരുന്നോ? നിങ്ങൾക്കില്ലായിരുന്നോ ഇതുപോലത്തെ?
ഉണ്ടായിരുന്നു, അതിപ്പോ ശരിയായി പോയി.
ആ
അതുകൊണ്ടാ എങ്ങനെയായിട്ടത്.
ആ ഇത് ഇതെന്തിനാ മാളു?
ഞാൻ എന്റെ മകൾക്കത് ഓർഡർ ചെയ്തു. നീല നീല കളർ, നീല കളർ
ഇത് മാളു ഇതെന്തിനാ മാളു ഈ വല?
എന്താ കാണിച്ചത്?
വന്നില്ല, വന്നില്ല, ഓർഡർ ചെയ്തേ ഉള്ളൂ.
വാങ്ങിച്ചില്ല, ഓർഡർ ചെയ്തതേ ഉള്ളൂ.
വരണം, വരുമ്പോ കാണിക്കാം. വരുമ്പോ നമുക്ക് വീഡിയോ എടുക്കാം.
ഏതാ നീല?
നീല, ബ്ലൂ, ബ്ലൂ.
ബ്ലൂ ഏതാ?
അത് ആ ആ ഡേവിന്റെ കയ്യിലിരിക്കുന്ന ആ അടപ്പില്ലേ, ദേവന്റെ കയ്യിലിരിക്കുന്ന അടപ്പ്.
മാളു ആ വലക്കകത്ത് എന്തിനാ കിടക്കുന്നേ?
ആ വല പിടിച്ച വല
കൊതടിക്കാതിരിക്കാൻ.
ആ എന്തുവാ എന്തുവാ
എന്തേ? ഏതാ? ഏതാ അത്?
ഏ ഈ ഇതിന്റെ നിറം, ഈ ഇതിന്റെ നിറം നിറം ബ്ലൂ ബ്ലൂ.
അടപ്പോ? ഞാൻ നിങ്ങളുടെ വീഡിയോ എടുക്കാൻ നിൽക്കും, നിങ്ങൾ എൻ്റെ പുറകെ വന്നിന്നാ ഞാൻ എങ്ങനെ നിങ്ങളുടെ വീഡിയോ എടുക്കും?
ബ്ലൂ.
ഏത് കളറാ മാളു?
അത് വെള്ള കളറ്.
ഇംഗ്ലീഷിൽ എങ്ങനെയാ പറയുന്നത്? White, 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 ആ വൈറ്റ്.
കണ്ണൻ്റെ അംഗനവാടിയിലെ ടീച്ചർ കണ്ണനെ എല്ലാത്തിനും ബാക്കി കുഞ്ഞുങ്ങളുടെ കൂടെ കയറ്റി കളിപ്പിക്കും. അതാ ഇപ്പം ഈയിടെ കളിച്ചതായി ഈ ട്രെയിൻ കളി. അതുകൊണ്ട് ഇവൻ ആരെവിടെ നിന്നാലും ഉടനെ ട്രെയിൻ കളിക്കുന്ന അവനിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്.
പോട്ടെ.
കണ്ടോ, അങ്ങനെ അവിടെ നിന്ന് അമ്മയും മാളുവിനെയൊക്കെ വിളിച്ചുകൊണ്ട് അവൻ ട്രെയിൻ കളിക്കാനായിട്ട് പോവാ.
അയ്യാ ആ ട്രെയിൻ പോന്ന് കണ്ടോ? ഹായ്, ദേവന്റെ സന്തോഷം. അവനെ ട്രെയിൻ
അവിടുത്തെ കളിയൊക്കെ കഴിഞ്ഞപ്പം മുത്തശ്ശിമാരവിടെ ഇരുന്ന് വർത്താനം പറയുന്നത് കണ്ടു.
കഴിഞ്ഞോ?
അങ്ങനെ പിന്നെ മാളു നേരെ അങ്ങോട്ട് പോയി.
ഇത്രേ ഉള്ളോ ട്രെയിൻ? അയ്യോ,
പിന്നെ ബിന്ദുപെരമ്മയുടെ ചെടിയും പൂവും ഒക്കെ കണ്ടു. ഞങ്ങളുടെ വൈകിട്ടത്തെ സമയങ്ങളിങ്ങനെ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു മൂന്ന് മണി മൂന്നര തൊട്ട് തുടങ്ങിയാൽ പിന്നെ ഒരു ഏഴ് മണി വരെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളും ഞങ്ങളും കൂടി ഇങ്ങനെ മുറ്റത്തെല്ലാം നടക്കും.
മാളുവിന് മൊട്ട് വേണോന്ന്.
പിന്നെ പൂന്തോട്ടത്തിനിടയ്ക്കൊക്കെ പോവും.
എന്തിനാ അത്?
ബിന്ദുപെരമ്മയുടെ കയ്യിൽ നിന്ന് അവരുടെ വീട്ടിൽ ഇല്ലാത്ത ചെടികളൊക്കെ മാളു മേടിച്ചുകൊണ്ട് പോവും.
ആഹാ, ഞാൻ വിചാരിച്ചു മറ്റേ മൊട്ടാന്ന്, മഞ്ഞ മുട്ടില്ലയോ ടക്കേന്ന് അടിക്കുന്നേ.
ഇത് ചെമ്പരത്തി.
നമ്മുടെ പൂവുണ്ടല്ലോ, ഒരു മഞ്ഞ ഇതുണ്ടല്ലോ, അരളിപ്പൂ, അതിൻ്റെ മൊട്ട അതിങ്ങനെ കയ്യിലോട്ട് നമ്മൾ വെച്ചടിച്ചാൽ അതിങ്ങനെ പൊട്ടും.
മാളു പൂ പറിച്ചോ ഇന്ന്? മാളു ഇന്ന് അമ്പറ്റിക്ക് പൂ പറിച്ചോ?
അത് മാളുവിന് ഭയങ്കര ഇഷ്ടമാണ് പൊട്ടിക്കുന്നത്. ബിന്ദുപെരമ്മ പറിച്ചുകൊണ്ട് കൊടുക്കുകയും ചെയ്യും. അത് കഴിഞ്ഞ് ഞങ്ങളുടെ അവിടെ തേവാരമുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പൂ പറിക്കുന്ന ജോലിയൊക്കെ മാളുവിനുള്ളതാണ്. അതിനിടെ മുത്തശ്ശിമാരുടെ അടുത്തോട്ട് വന്നു. വേണ്ട അവിടെ ഇനി ഊഞ്ഞാലാടലും ബഹളമൊക്കെയാണ്.
കണ്ണുകൂട്ടന്നെ ഇരിക്കുന്ന എങ്ങനെ ഇനി?
ഇപ്പം നല്ല സ്നേഹമൊക്കെയാണ് മാളുവും കണ്ണനും കൂടെ. എന്നും ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എപ്പോഴാണെന്ന് അറിയത്തില്ല, കുഞ്ഞു പിള്ളേരല്ലേ, ചിലപ്പം രണ്ടും കൂടെ അടിയുണ്ടാക്കുകയും ചെയ്യും.
ആടാട് പഠിക്കും. ആടാടുണ്ണി ആടാ.
അങ്ങനെ അപ്പം മുത്തശ്ശിയാണ്ട പാട്ട് പാടിക്കൊണ്ടൊക്കെ ഇരിക്കുക.
മയിലേ കുയിലേ ആടാട്
കുഞ്ഞുങ്ങളും മുത്തശ്ശിയും ഒക്കെ ആയിട്ടൊരു സമയം പോക്കാ ഇവിടെ.
ചേച്ചിയും ചേട്ടനും കൂടെ ആടുന്നു.
മാളു ഇരുന്ന് കഴിഞ്ഞു. ഇനി കണ്ണനെ ഇരുത്തിയിട്ട് ആട്ടണം. പിന്നെ ഞാനിരിക്കണം, ദേവനെ ഇരുത്തണം. അത് കഴിയുമ്പോൾ മാളുവിന് വീഡിയോ എടുക്കണം. മാളു വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് വീഡിയോ എടുത്തു.
എന്തുവാ?
ഏതാണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ പിന്നെ അത് എഡിറ്റൊന്നും ചെയ്തില്ല, ഞാൻ അതുപോലെ അങ്ങ് ഇട്ടു.
എന്തിന്?
അല്ലെങ്കിൽ പിന്നെ എന്നോട് ചോദിക്കും പേരമ്മേ ഞാനെടുത്ത വീഡിയോ എന്ത് ചെയ്യുന്നൊക്കെ കേട്ടോ.
ആ കണ്ണനെ മാളു ആട്ട്.
അവൾക്ക് നല്ല ഓർമ്മയാണ്, അവൾ വീഡിയോ എടുത്തെങ്കിൽ അതൊക്കെ അവൾക്ക് അറിയാം.
ചിറ്റ പിടിച്ചോളൂ. ആ പക്ഷെ പിടിച്ചോണേ. ആ
ഞാൻ വീഡിയോ എടുത്തായിരുന്നല്ലോ പേരമ്മയും ദേവനും കൂടെ ആടുന്നേ, അതെവിടെ പോയി എന്ന് ചോദിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും എഡിറ്റ് ചെയ്തില്ല. അവളെടുത്ത് അതുപോലെ തന്നെ അങ്ങ് ഇട്ടു.
മയിലേ കുയിലേ ആടാട്.
എന്താ? അത് എനിക്ക്
അച്ഛമ്മ ഇതുപോലെ മക്കളെ തൊട്ടിക്കകത്തിട്ട് ആടിക്കേണ്ടി വരാറുണ്ട്.
താഴോട്ടിറങ്ങി പോയി.
അതാ.
ഇനി വേഗം മേടിക്കേ.
അയ്യോ,
പേരമ്മ ഇരിക്കണോ?
ആ ഇരിക്കേ.
ദേവനല്ലേ ദേവൻ?
ആ ഈ ഫോണ് അവിടെ വെക്ക, അവിടെ വെക്ക, അവിടെ വെക്കണേ.
വെച്ചു.
ചെറിയ ചീര രണ്ട് മൂന്നോ നട്ടു
ഞങ്ങളാടാം.
അങ്ങനെ
നോക്കാം. നീ ആട്ടിക്കോ.
ആ ഞങ്ങൾ വീഡിയോ, ഞങ്ങൾ ഊഞ്ഞാലാടുന്ന വീഡിയോ മാളവിക സാവിത്രി എടുത്തു തരുക. കണ്ണൻചേട്ടൻ ആട്ട്, കണ്ണൻചേട്ടൻ ആട്ടും, മാളു മാളു ചേച്ചി വീഡിയോ എടുക്കും, ദേവനെ പെരമ ആട്ടും.
ആടാ ആടാട് ആടാട്.
ഇല്ലേ? കാണാമോ? വീഡിയോയിൽ കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട്.
ഞങ്ങളെ മൂന്ന് പേരെയും കാണുന്നുണ്ടോ?
ആ പാ കണ്ണത് പക്ഷേ ഈ സൈഡിൽ നിൽക്കുവാ കാണാൻ.
ആണോ? അയ്യോടാ, ആ ഇപ്പൊ കാണാമോ നോക്കിയേ?
ആ ഇപ്പം കാണാം.
കണ്ണ മാള മാളുവിന്റെ ക്യാമറ നോക്ക്, കൊള്ളാവോ?
അയ്യോ അയ്യോ, രണ്ടുപേരെയും കൂടെ പറ്റത്തില്ല.
അയ്യോ, രണ്ടുപേരും കൂടെ പറ്റത്തില്ല കൂട്ടാ. ആ ചേച്ചി വീഡിയോ എടുക്കുന്നെന്ന്. തിരിച്ചു പിടി മോളെ, തിരിച്ചു പിടി. കണ്ട, ദേ മൂന്ന് പേരും ഉണ്ട്. വീഡിയോ എടുക്കാൻ.
എന്നിപ്പം കാണാമോ?
ആ ഇപ്പൊ കാണാം, ഇപ്പൊ കാണാം.
ഇപ്പുറത്ത് വേടാ, ഇപ്പുറത്തെ സൈഡ്.
കണ്ണൻ ചേട്ടാ ഇപ്പുറത്തോ പേരമ്മേടെ? ആ ഇനി എന്തോ അടുത്ത പരിപാടി?
ആ
തൊട്ടിയാട്ടം കഴിഞ്ഞ് ഇനി അടുത്ത രായ്ച്ചിട്ടയോടോട്ട് പോകാം, അടുത്ത പരിപാടി രായ്ച്ചിട്ടയോടെ പോക്കാന്ന് പറഞ്ഞു.
എന്നാ തൊട്ടി കയറി ഇരുന്ന് ആട് രണ്ടുപേരോട് ചെല്ല്. ചിറ്റ കയറ്റിയിരുന്നു.
കുറേ നേരം ആയില്ലയോ കിടന്ന് ഓടുന്നെന്ന് വിചാരിച്ച് ഞാൻ ആ തൊട്ടിയിരിക്കട്ടെ എന്ന് വെച്ച് ഞാൻ പറഞ്ഞു കുറച്ച്
ആ തൊട്ടി കയറി ഇരുന്ന് ആട്, ഇച്ചിരി നേരം വിശ്രമിക്കാം. ബാ.
അടുത്ത പരിപാടി
നേരം തൊട്ടിക്കകത്തിരുന്ന് ആടെന്നിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു.
ആ
നമ്മുടെ രാജിച്ചോടെ അവിടെ
അങ്ങനെ അവൾ തൊട്ടിക്കകത്ത് കയറി ഇരുന്നൊന്നുമില്ല, പക്ഷേ കണ്ണനെയൊക്കെ ആട്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ രായ്ച്ചിട്ടയോടോട്ട് പോവുക.
ഇച്ചിരി നേരം ആടിയിട്ട് വാ, വാ.
അയ്യോ, അവിടെ ചെന്ന് കഴിഞ്ഞൊരു മേളമായിരുന്നു.
കേറിയിരുന്നോ?
അപ്പം നമുക്കിനി അതൊക്കെ ഒന്ന് കാണാം.
ഇച്ചിരി ഇച്ചിരി നേരം ആടാന്ന്.
ആടാന്ന്.
പേരമ്മ ഫോട്ടോ എടുക്കാം, വീഡിയോ.
ഇങ്ങനെ പിടിക്കാം.
ആട്ടാവന്നോ? കുഞ്ഞതിനകത്തിരിക്കുന്നില്ലേ?
അമ്മ ഇരിക്കുന്നില്ലേ?
ഇല്ല.
ആ എന്താ കുഞ്ഞിനെ ആട്ടിച്ചാ മതിയോ?
പതുക്കെ പതുക്കെ പിടിച്ചിരിക്കേ, പിടിച്ചിരിക്കേ. അമ്മ ഇരിക്കുന്നില്ല, നീ പിടിച്ചിരിക്ക.
ആ അമ്മ ഇരിക്കാൻ, അമ്മ ഇരിക്കാൻ കണ്ണൻ പറയുന്നു. ഹൈ, അതാരാ വന്നേ? അതാരാ വന്നേ?
അമ്മ അമ്മ അമ്മ.
ആ ആരാ വന്നേ? അമ്മ എന്തിയേ?
ആരുടെ അമ്മയാ അത്? എന്റെ അമ്മ,
ഈ അമ്മയെ കണ്ട സന്തോഷം.
എന്റെ അമ്മ.
ആ ചേച്ചി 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 അമ്മ വന്നെന്നവൻ പറയുന്നു.
അമ്മ
വന്നോട്ടെ,
അമ്മ വന്നോട്ടെന്ന് മാള് പറയുന്നു.
അമ്മ ഇന്ന് വരുന്നില്ല.
ആരാ ദേവ വന്നേ?
അമ്മ
അമ്മേ. ആരാ വന്നേ?
അമ്മ.
അമ്മ. അമ്മ എവിടാ പോയിരുന്നേ?
എടാ എഴുന്നേറ്റോടെ.
താത്താ പോയിരുന്നോ?
ദേ പോയി ഒരുത്തി.
ഏ
അവന്റെ രാജിച്ചയുടെ വീട്ടിൽ പോവുക.
മാളു രായച്ചിട്ടയുടെ വീട്ടിൽ പോണോന്ന് പറഞ്ഞു. ഇനി അടുത്ത പരിപാടി രായച്ചിട്ടയുടെ വീട്ടിലാണെന്ന് മാളു പറഞ്ഞ് രായച്ചിട്ടയുടെ വീട്ടിലോട്ട് പോവാ. രായച്ചിട്ടയുടെ വീട്ടിൽ പോണോ? ഏ
മുത്തശ്ശൻ ഇവിടെ കിടക്കുന്നു. ആ ആ
ഓ മാളുവിന് എന്തെല്ലാം അറിയണം. ഇവിടാണോ ഇപ്പൊ താമസിക്കുന്നത്? മുത്തശ്ശൻ പുതിയ വീട്ടിലാണോ?
രണ്ട് വീടല്ലേ?
രണ്ട് വീടോ? ആ
രണ്ട് വീടുണ്ടല്ലോ മാളൂനില്ലേ? രണ്ട് വീട് മാളൂനും രണ്ട് വീടുണ്ട്.
ആ ഒന്ന് മുകളിൽ ഒന്ന് താഴെ.
പിന്നെ ബാക്കിലുള്ളതോ?
ബൈക്കിലുള്ളത്
ആ
ആ
നന്ദയ്ക്കും
ഇതാരുടെയാ?
ഇതാരുടെ വീടാ?
നീ അടുത്ത പരിപാടി ഇവിടാന്നാ പറഞ്ഞേ അല്ലേ മാളു? ആ ലൈറ്റ് ഇടും ചിറ്റ. ഹായ്.
ഹായ്.
ആ കണ്ണാ, ഇതാരുടെയാ കണ്ണാ?
ഇതെന്തെല്ലാം പഴയ പോർഷൻ.
ഇതിനകത്ത് കണ്ണനുണ്ടോ?
നീ ഇവിടുത്തെ ലീലകൾ
എവിടാ?
എവിടാന്ന് കണ്ടുപിടിക്കും.
മാള് പറയാവോ? ഇതിനകത്ത് കണ്ണൻ എവിടാന്ന് മാള് പറയാവോ?
ഏതിനകത്ത്?
ഈ ഫോട്ടോയ്ക്കകത്ത് ഇത് കണ്ണൻ്റെ അങ്കനവാടിയിലെ ഫോട്ടോയാ. ഓ കണ്ണൻ പറഞ്ഞു.
ടീച്ചർ
മാറ്റി മാളു തൊട്ട് കാണിക്ക് കണ്ണനെ.
എന്തേ?
ഇന്ന് മൊത്തം മാളുവിന് പരീക്ഷണങ്ങളുടെ ഒരു മേളയാ അല്ലേ?
എന്തേ നോക്ക്,
എന്തേ?
പക്ഷെ പരീക്ഷണങ്ങളിലെല്ലാം മാളു വിജയിച്ചു.
ശ്രദ്ധിച്ച് നോക്ക്. അവൻ കാണിച്ചു.
കണ്ണൻ കാണിച്ചു. ഓ മറ്റേ ഫോട്ടോ മാളു കാണിച്ചു
എന്തേ?
ആ കാണിച്ചു കൊടുത്തില്ല, അതാ.
കൊടുത്തില്ലേ? അപ്പൊ അതിന് പകരം അവന്റെ വീട്ടിൽ വന്നപ്പോ അവൻ കാണിച്ചു കൊടുക്കും.
ഞാനിത്
ആ വെരി ഗുഡ്. കണ്ടോ കണ്ണൻ കാണിച്ചു തന്നു.
അത് താഴെ പൊട്ടും.
കണ്ണൻ ആരെയാ കാണിച്ചു കൊടുത്തേ?
കണ്ണനെ.
അല്ല, അവൻ ആരുടെ കാണിച്ചു കൊടുത്തു?
കണ്ണൻ ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് കൂട്ടുകാരുണ്ടേ.
ആരെയാടാ?
അപ്പോൾ അവരെ അവൻ തൊട്ട് കാണിച്ചിട്ട് അത്
അതിനകത്ത് അപ്പനുണ്ട്.
കുഞ്ഞിന് കാണാമോ കണ്ണൻ ചേട്ടൻ?
അവരാണെന്ന് മാളുവിനെ കാണിച്ചത്. അവരുടെ പേര് പറഞ്ഞിട്ട് ചോദിച്ചാൽ അവൻ അവരെ തൊട്ട് കാണിക്കും.
എന്തിയേ കണ്ണൻ ചേട്ടൻ? എന്റെ കണ്ണൻ ചേട്ടൻ എന്തിയേ?
പിന്നെ ഞാൻ ചുമ്മാ ഒരു രസത്തിന് ദേവനോട് ചോദിച്ചു.
നോച്ചു പഞ്ഞി കണ്ണൻ ചേട്ടൻ തൊട്ട് കാച്ചേ തൊട്ട് കാച്ചേ തൊട്ട് കാച്ചേ.
ഞാൻ വിചാരിച്ചു അവൻ പറയത്തില്ലെന്ന്. അവൻ പറഞ്ഞെല്ലാവരെയും.
ഇതേണ്ടേ,
ആ അരി എന്നെ
കണ്ട,
തേട്ട. ഇതാരാ? ആരാ അത്? അപ്പ. അപ്പ.
അവനറിയാം, അവനറിയാം.
ഞാൻ ഞാൻ പെൻസില് കണ്ണന്റെ കുഞ്ഞ് ഇതിനകത്ത് കണ്ണ കുഞ്ഞിനകത്ത്.
രായ്ച്ചിട്ട എന്തിയേ? ചിറ്റ എന്തിയേ? തൊട്ട് കാണിച്ചേ. ചിറ്റയെ തൊട്ട് കാണിച്ചേ. ചിറ്റ ഏതാ?
ഞാൻ
ചിറ്റ ഏതാ? ചിറ്റ. ആ ചിറ്റ. അപ്പ ഏതാ? അപ്പ. അപ്പ. കണ്ണൻ ചേട്ടൻ ഏതാ? കണ്ണൻ ചേട്ടൻ.
കണ്ണനുണ്ടല്ലോ, ആര് വന്നാലും കണ്ണൻ്റെ അച്ഛൻ്റെ മുറി കൊണ്ട് കാണിക്കുവേ.
ഇത് എവിടെ പോയി മാളു?
വേണ്ട കണ്ടോ, അങ്ങനെ മാളുവിനെ വിളിച്ചോണ്ട് പോയത് അച്ഛൻ്റെ മുറി കാണിക്കാൻ.
ഇനി വാ, ഇവിടെ ഇരിക്കാം. ദാണ്ട് സ്ലേറ്റ്.
എന്നെയും വിളിച്ചോണ്ട് പോയി. ഞാനവിടെ ചെന്നാൽ ആദ്യം കാണിക്കുന്ന അച്ഛൻ്റെ മുറിയാണ്. ഇനി കുറേ നേരം പഠിക്കാം.
അത് കണ്ണൻ. അതെന്താ മാളു?
മാളു കണ്ട കണ്ണൻ്റെ അംഗനവാടിയിലെ ബാഗൊക്കെ എടുത്ത് സ്ലേറ്റും പെൻസിലും ഒക്കെ എടുത്ത് കണ്ണനെ പഠിപ്പിക്കുന്നു.
കണ്ണ അത് ആരുടെയാ?
അവൾ തന്നെ പഠിക്കുന്നു.
കണ്ണന് പുഷ്പഗിരിയിൽ നിന്ന് സമ്മാനം കിട്ടിയ ബാഗാ അത് അല്ലേ? കണ്ണൻ അയ്യോ പിടിച്ചോ.
എന്ത്? ഏതാ പുഷ്കരി?
ആശുപത്രി
പുഷ്പിരി.
പോയോ താഴെ?
ബോക്സോ? ബോക്സോ ബോക്സ് കാണ ഉണ്ട്.
ബോക്സ് എവിടെങ്ങാണ്ട് ഉണ്ടായിരുന്നു, ഞാൻ മറന്നു.
ദേണ്ട പെൻസിൽ ഇരിക്കുന്നു. ദേണ്ടേ ദേണ്ടിരിക്കുന്നു പെൻസില്.
എവിടെ? എന്തേ?
ബോക്സ് ബോക്സ് ഇവിടെ എവിടെയെങ്കിലും. ദേണ്ട മോളെ, ദേണ്ട ഈ വെള്ള, ദേണ്ടേ.
എന്തിനാ എന്തിനാ വേണ്ടെന്ന്?
എന്തേ? എന്തേ?
അതല്ല, ദേണ്ട ഈ ഇത് വെള്ള പെൻസിലല്ലയോ?
ഇതല്ലേ പെൻസില്?
ആ അതെടുത്തോ
അത് എന്റെ കയ്യിലുണ്ട്.
എന്തുവാ പിന്നെ നിനക്ക് എന്താ വേണ്ടേ?
ഇതെന്തുവാ? ആ, എന്നെ കാണിക്കും.
കണ്ണാ. അതെന്തിനുള്ളതാ കണ്ണാ?
നോക്കട്ടെ.
ഇപ്പൊ എന്തിനാ ചൂട് നോക്കുന്നത്? ഇപ്പൊ ചൂടില്ലല്ലോ ആർക്കും. താഴെ വീഴല്ലേ, പൊട്ടിപ്പോ. അവളെ നോക്കേ.
ഇവിടെ നിക്ക്.
അവിടെ പോയി ഇരിക്കാ, സെറ്റിയെ പോയി ഇരിക്കേ. അത് ഇവാൻകൊട്ടയിലാണോ? ആ അവിടെ ഇരി, എവിടെങ്കിലും ഇരി. അവിടെ ഇരിക്കേ, ഇരിക്കെ ഇരിക്കേ.
എവിടെങ്കിലും ഇരി, എവിടെങ്കിലും ഇരിക്കാതെ നിന്നോ.
ആ അയ്യോ
വാടാ. നീ ഒരിടത്ത് ഇരി.
ഒരിടത്ത് ഇരിക്കേ.
കണ്ണനാണെങ്കിൽ എപ്പോഴും പനിയാണ്, നിന്ന നിപ്പിലാണ് അവന് ചൂട് വരുന്നത്.
അയ്യോ, ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോ അവൾ ഇങ്ങോട്ട് പോകും.
അപ്പോൾ അതുകൊണ്ട് അവളൊരു തെർമോമീറ്റർ മേടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്.
ആ കൈ കാണിച്ചോട്.
അപ്പോൾ അത് കണ്ടപ്പോൾ ഉടനെ ഏതാണ്ട് എല്ലാവർക്കും ചൂട് നോക്കണം.
മാളുവിന് പനിയുണ്ടോ നോക്കട്ടെ. ആള് അടുത്ത ആള്.
കണ്ണന് പിന്നിപ്പം ഇത് ഭയങ്കരമായിട്ട് നല്ല എക്സ്പീരിയൻസ് ആണല്ലോ തെർമോമീറ്റർ വെച്ച്.
ആ പുള്ളിക്ക് പിന്നെ നല്ല എക്സ്പീരിയൻസ് ആണല്ലോ. ആ ഡോക്ടറെ, കണ്ണൻ ഡോക്ടറെ, കണ്ണൻ ഡോക്ടറെ, മാളുവിന് പനിയുണ്ടോ?
ഇവന് പെട്ടെന്നാണ് ചൂട് വരുന്നത്. ഇപ്പം ഈ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഈ കളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും തിരിഞ്ഞ് കഴിഞ്ഞ് സന്ധ്യ കഴിയും.
കണ്ണ, അയ്യോ ഒരു കൈ നോക്കിയാ മതി.
അപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവന് പിന്നെ നല്ല ചൂടായി എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വന്നു.
എന്തെല്ലാം കാഴ്ചകൾ കാണണം.
അവന് ഒരു കുഴപ്പവും ഇല്ലാതിരിക്കുമ്പം പെട്ടെന്ന് പെട്ടെന്നാണ് അങ്ങനെ ചൂട് വരുന്നത്.
അതുകൊണ്ട് ഒരാൾ അപ്പുറത്തൂടെ തുപ്പി, ഒരാൾ ഇപ്പുറത്തൂടെ എടുക്കുന്നു.
ചൂട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെപ്പാടെ അവനങ്ങ് ദേഷ്യവും കരച്ചിലും ഒക്കെ ആയിരിക്കും.
ആ നോക്ക്, വെച്ച് നോക്ക്.
അതുകൊണ്ട് അവന് തെർമോമീറ്ററൊക്കെ വെച്ച് നല്ല പരിചയമായി ഇപ്പം.
ആ കൈ പൊക്കി. ആണ്ട കണ്ണൻ കൈ പൊക്കി തന്നു. ആ അമ്മ
ആശുപത്രി കൊണ്ട് കിടത്തിയാൽ അയ്യോ എന്തൊരു പാടാണെന്ന് പറയുമായിരുന്നു അവൾ. അവർ ട്രിപ്പിടാനൊക്കെ രണ്ടുപേര് കയ്യിലും കാലിലും ഒക്കെ പിടിച്ച് ഒക്കെ അവനൊന്നാമത് അടങ്ങിയിരിക്കത്തില്ലല്ലോ.
അവിടെ കയറി ഇരുന്ന് നോക്ക്. ആ നോക്ക്, കൈ കാണിച്ചോട്.
അതുകൊണ്ട് ഭയങ്കരമായിട്ട് പാടുപെട്ട് ഈയിടെ അഞ്ചാറ് ദിവസം ആശുപത്രി കിടത്തിയിട്ട് കൊണ്ടുവന്നതേ ഉള്ളൂ.
ആ കണ്ണൻ ഡോക്ടർ കഴിഞ്ഞപ്പം മാളവിക, ഡോക്ടർ മാളവിക സാവിത്രി.
അത് കാരണം ഇതൊക്കെ അവന് നല്ല പരിചയമായി. കണ്ടോ അടങ്ങിയിരുന്ന് കൊടുക്കുന്നുണ്ടോ മാളുവായപ്പം. എന്നിട്ട് ഞങ്ങൾ പറയുമായിരുന്നു, എന്നാൽ ഇനിയും പോകുമ്പോൾ മാളുവിനെയും കൂടെ കൊണ്ടുപോയി അവിടെ കൂട്ടിരുത്താം കണ്ണനെ നോക്കാനായിട്ട്.
കാലൊന്നും നോക്കണ്ട, ഈ കയ്യെ മാത്രം ഒരിടത്ത് നോക്കിയാ മതി. എന്തുക്കളെ
കാരണം അവൾ പറയുമ്പോൾ ഇവനെല്ലാം അനുസരിക്കുന്നു. മറ്റേ സിസ്റ്റർമാരും രാജിയും രാജിയുടെ അമ്മയും ഒക്കെ കൂടെ പാടുപെട്ട് പിടിച്ചാണ് അവനെ ട്രിപ്പിടിക്കുന്നതുമൊക്കെ.
വാ, എന്നാ പോകാം. അമ്മ തപ്പും.
കണ്ടോ മാളുക്കുട്ടിയുടെ ഒരു നല്ല ഗുണമായത്, എന്തോ സാധനം എടുത്താലും അവൾ കണ്ടോ തിരിച്ചതുപോലെ വെക്കും.
അമ്മ വന്ന കണ്ടില്ലേ? ആ എന്തിയാ പിന്നെ അമ്മ? ഏ അമ്മ വന്നു അവിടെ അല്ലേ?
അപ്പോഴത്തേക്ക് ഇവിടെ ഒരുത്തൻ അമ്മയെ കാണാൻ പോകാൻ ധൃതിയായി.
അമ്മ എന്തിയേ?
കാര്യം അമ്മ ജോലി കഴിഞ്ഞ് വന്നു.
ആ നമിച്ചു പോവാ.
അച്ഛൻ പറയും, അത് വരച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ടോ?
കണ്ണൻ വരച്ച് കാണിച്ചു കൊടുക്കുവാ മാളുവിനെ. നിന്റെ ദൈവമേ, കണ്ണൻ കൂത്തക്കേട്ടവനായോടാ.
ഈ അവിടൊക്കെ പറ്റി- അഴുക്ക് പറ്റിയത് കണ്ടാലറിയില്ല, ഇവന്റെ നീളത്തിനുള്ള അഴുക്കേ പറ്റിയിട്ടുള്ളൂ.
ആ പറ്റട്ടെ. കുഞ്ഞു കുഞ്ഞു പിള്ളേരുള്ളപ്പോഴേ അങ്ങനെയൊക്കെ ഭിത്തിക്കൊക്കെ ഇച്ചിരി കളറൊക്കെ പറ്റണം, പെൻസിൽ വരെയും.
ആ ഞാൻ പറഞ്ഞു പിന്നല്ലാതെ.
ആ നമ്മൾ കുഞ്ഞിലെ ഇങ്ങനെയൊക്കെ അല്ലായിരുന്നോ? വലുതാകുമ്പോൾ ഇച്ചിരി ഒന്നുകൂടെ അങ്ങ് പെയിന്റ് അടിച്ചാൽ മതി. ആ അമ്മ എവിടെ പോകണം ദേവന്?
അവ അത്ത
അച്ഛൻ്റെ അടുത്ത് പോകണോ? അവിടെ ആരുണ്ട്? ആരാ വന്നേ ഇപ്പം?
അത്ത
അച്ഛനാണോ വന്നേ? അമ്മ വന്നോ?
അമ്മ
അമ്മ വന്നില്ലേ? അയ്യോ, ആരാരാ നീച്ചിന്നെ? രോണ്ടേ രോണ്ടേ ആരാരാ നീച്ചിന്നെ? ആരാ ഇത്?
അത്ത
അച്ഛനാണോടാ?
തു അത്തു
ഏ അച്ഛനാണോ? അമ്മയല്ലേ അത്? വിച്ചേ അമ്മയെ വിച്ചേ.
അടച്ചോ? അയ്യോ, അടച്ചത് സാരമില്ല. അടച്ചെന്ന് കഥ സാരമില്ല കേട്ടോ. കുഞ്ഞിന് അതിലേ പോവാല്ലോ. അയ്യോ അയ്യോ, അമ്മയെ കണ്ട സന്തോഷം കണ്ടോ? അമ്മ ആ അമ്മ വരും, അമ്മ വരും, അമ്മ വരും. വിളിച്ചേ അമ്മേ വന്നേ, വിളിച്ചേ. എങ്ങനെ വിളിക്കുന്ന അമ്മേ?
അമ്മ അമ്മ
അമ്മേ അമ്മേ.
ചേച്ചി എന്തിടാ?
മാളിച്ചേച്ചി അവിടെ കണ്ണൻ ചേട്ടൻ്റെ കൂടെ ഭയങ്കര കളി. എന്നോട് പറഞ്ഞു പേരമ്മ എന്നാ ദേവനെ കൊണ്ട് കൊടുത്തിട്ട് വരാം.
ഇന്ന് പാല് കുടിക്കണ്ടേ? ഇന്ന് മറ്റേ വെളിയിൽ കാത്തിരിക്കുവാ.
ആ അവൻ പറയുന്നുണ്ട് കുറച്ച് നേരം കൊണ്ട് അമ്മ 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 വന്നു വന്നു എന്ന്. കൈ അങ്ങോ ഇങ്ങോട്ട് കാണിക്കുമായിരുന്നു. പക്ഷെ ചേച്ചി വരാത്തതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി നേരം ചേച്ചിയെ വിളിക്കാൻ വേണ്ടി നിന്നാ. പക്ഷെ ചേച്ചി വരുന്നില്ല എന്ന് പറഞ്ഞു അല്ലേ? അമ്മ വന്നേ, അമ്മ വന്നേ, അയ്യോ അയ്യോ, അമ്മ വന്നേ, അയ്യോ,
അമ്മ
ഇതെന്തുവാ ഇതെന്ത് ഇട്ടേക്കുന്ന ഉടുപ്പ് എന്തുവാ?
ചിരിയുണ്ടോ? അയ്യോ.
അമ്മ അമ്മ
അമ്മ അമ്മ എന്തേ? ഇതാണോ അമ്മ? അമ്മ എവിടെ പോയിരുന്നു?
അമ്മ
അമ്മ എന്തേ?
അമ്മ എവിടെ പോയേ?
താത്തു പോയോ അമ്മ? അയ്യോ
ദേവൻ എന്തേ?
അയ്യോ അയ്യോ അയ്യോ.
ഇതാരാ ഇതാരാ പറയത്തില്ലയോ?
പിന്നെ ഇപ്പൊ അതിനല്ലേ എനിക്ക് സമയം ഇല്ലയോ? ആ
എന്താ വേണം?
ദേവനെ കൊണ്ട് കൊടുത്തു മാളു. അമ്മ ചോദിച്ചു മാളു എന്തിയെന്ന്. ഞാൻ പറഞ്ഞ അവിടെ കണ്ണൻ്റെ കൂടെ ഇരുന്ന് ഭയങ്കര പഠിത്തമാ.
ഇത് ഈ പോലെ വന്ന എഴുതത്തില്ലേ?
ജ ജ ആ ഈ പോലെ വന്ന് എഴുതുന്നത് ജ. ആ ജ ജ ആ ഇജ.
ആ മാളു എവിടം വരെ പഠിച്ചു?
ഞാൻ കാക്കാ കിക്കി കുക്കു കിട കെ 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 കൈ കോ
കാക്കാ കീക്ക്. ആ അങ്ങനല്ലല്ലോ ഞാൻ പറയാം. നിർത്തി നിർത്തി പറയാൻ പറഞ്ഞില്ലേ ഓരോ അക്ഷരമായിട്ട്. കാ
ഓരോ അക്ഷരം പറയാൻ മറന്നുപോയതല്ല.
പോടി കള്ളി പണി പറ.
ആ അത് കൊള്ളാം. ഒറ്റയടിക്ക് അങ്ങ് പറയുമ്പോൾ മറന്നു പോകത്തില്ലല്ലോ അല്ലയോ?
അതല്ലേ ഇപ്പൊ പറഞ്ഞ കാ കാ എങ്ങനെയാ പറഞ്ഞേ?
കാക്കാ കീക്കി കൂക്കൂന്നങ്ങ് പറഞ്ഞാൽ മറന്നു പോകത്തില്ല. ഓരോ അക്ഷരമായിട്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ബാക്കി പറ.
ചി ചി കു കു കിട്.
കേ ആ ബാക്കി പറ. ആ ആ ആ
കോ കൗ ക.
ആ
വെരി ഗുഡ്, മിടുക്കി. ഓ ഇതെന്തുവാടേ കുത്തബ് മീനാറോ?
കേടുമാരോ
ഇത്രയും പറഞ്ഞല്ലേ മാളു, ദാഹിക്കുന്ന കുറച്ച് വെള്ളം കുടിച്ചു.
എന്താ എന്റെ ബുക്ക്?
ബുക്ക് താണ്ട് അവിടെ ഇരിപ്പുണ്ട് സൈഡില്. ഇതാ വെള്ളം നമുക്ക് അളക്കാം.
ഏത് വെള്ളമാ?
ആ ഇത് അംഗനവാടി കൊണ്ടുവന്ന കുപ്പിയാ കണ്ണന്റെ.
ആരുടെ?
കണ്ണൻ്റെ
ആ കേ കേ
ആ കേ കേന്ന് പറയാൻ.
കേക്ക്.
ആ ആ കേക്കേന്ന് എഴുത്.
ഇവിടെ പിടിച്ചെഴുതിപ്പിക്കലൊക്കെ ഉണ്ടായിരുന്നു.
ഓ എൻ്റെ അമ്മോ.
ഞാൻ വീഡിയോ എടുത്തു.
ആണോ?
പിടിച്ചെഴുതിപ്പിക്കലൊക്കെ ഉണ്ട്.
ആ അത് ശരി. ആരാ, കണ്ണ സാറാണോ മാളു സാറാണോ?
മാളു കണ്ണനെ എഴുതി എഴുതത്.
ഓ അത് ശരി. ഓ എത്ര റോളാ, ഡോക്ടർ റോളാ, ടീച്ചർ റോളാ, എന്തെല്ലാം വേഷങ്ങൾ വേണം മാളുവിന്. അയ്യോ പെൻസിൽ ഇതേ പത്ത് കഷ്ണമായി എൻ്റെ അമ്മോ.
ആ പെൻസിൽ അങ്ങനത്തെയാ, ഒടിഞ്ഞു പോകുന്ന പെൻസിലാ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ദേ അടുത്ത് വരുന്നു ആറ്.
അത് വലിച്ചെറിഞ്ഞു.
അയ്യോ, ഇവിടെ എല്ലാം പെൻസിൽ.
ആ അത് വലിയ പെൻസിൽ.
ആ അത് ഇനി അടുത്ത പെൻസിൽ എടുക്കണ്ട, ഇത് മതിയല്ലോ മാളു. ഈ പീസ് പെൻസിൽ ഇത് ഇത് പണ്ടത്തെ മറ്റേ കളർ പെൻസിലല്ലയോ?
ആ അത് തന്നെ, അത് തന്നെ,
വേണ്ടേ, നമ്മളൊക്കെ പഠിക്കുമ്പോൾ ഇല്ലായിരുന്നോ ഇത്?
അത് തന്നെ ആയത്. പക്ഷെ അതിനിപ്പോ അത്ര ക്വാളിറ്റി ഒന്നും ഇപ്പൊ ഇല്ല, അത് ഒടിഞ്ഞു പോകും.
ചാച്ചാ ചാ കണ്ണൻ ചാച്ചാ ചീച്ചി ആയി, മാളു കാക്കാക്കിക്ക് ആയതേ ഉള്ളൂ.
എന്തുവാ നീ തപ്പുന്ന രണ്ടും കൂടെ?
ചാ ചാ ചാ. അയ്യോ എൻ്റെ ദൈവമേ.
ചവിട്ടല്ല, അതാ ബോട്ടി. ആ കെ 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 പറയും.
ആ ഏ ഏ ആണോ അത്? ആ
ആ അതെ, അത് എഴുതിക്കോ, പോയിക്കോ.
പാ പോലെ വന്ന ആ വരയെ കൂടെ വന്നിങ്ങനെ
പെൻസിലാന്നോ? അതെ, വലിച്ചെറിഞ്ഞ്
ഇത് ഞാൻ തൊട്ടൊന്ന് ഏഴ്.
അയ്യോ മാളു മാളു ടീച്ചറിൻ്റെ ക്ഷമ നശിക്കുന്നു.
പിരിയും കിട്ടും. എഴുതിയില്ലേ?
അതാണ്ടാ ചോദിക്കുന്നു. ആ അതോ സംശയം ചോദിക്കുമല്ലേ കുട്ടി.
എന്തേ ഈ പെൻസിലാണോ?
ആ അത് ഒടിയാത്ത പെൻസിൽ. കായിക്ക എഴുതാന്ന് കണ്ടോ?
ഞാനാണ്ട് ഇങ്ങനെ എഴുതി.
ഉം.
ഊതാണ്
എഴുതിക്കോ എഴുതിക്കോ.
ഇങ്ങനെ കീട്. ഞാൻ കുഞ്ഞിൻ കണ്ണൻ കുഞ്ഞിനെ എഴുതി
ഓ എനിക്ക് വേണ്ട.
എഴുതിപ്പിക്കാൻ മായ്ക്കാൻ മായ്ക്കാൻ ഞാൻ മായ്ച്ചു തരാം. ആ ഇവിടെ എഴുതിക്കും. അതെ ഇവിടെ എഴുത്. ഇവിടെ സ്ഥലമുണ്ട്, സ്ഥലമുണ്ട്, സ്ഥലമുണ്ടെങ്കിൽ ഞാൻ എഴുതി കാണിക്കാം.
ആ ആ
ഇങ്ങനെ പിടി, അങ്ങനെ പിടിച്ചോ, വേണേ അങ്ങനെ പിടിച്ചോ.
ആ ഉം ആ
ആ എഴുത്. ഇങ്ങനെ പിടിക്കുന്ന കണക്ക് ഇങ്ങനെ
ആ
നേരെ പിടി,
നേരെ പിടിക്കണം.
ഗുസ്തി ഇടരുത്.
അങ്ങനെ പിടിച്ചോ.
ഇങ്ങനെ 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 ദാ ഇങ്ങനെ പിടിക്കടാ.
ആരാ?
ആരുമില്ല. പേരമ്മ പറഞ്ഞതാ, പാമ്പാടിയിലേ പേരമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. പേരമ്മ അപ്പം ഇങ്ങനെ വിചാരിക്കും നിങ്ങളുടെയൊക്കെ കൂടെ എന്നെ ഒരു കയ്യെ രണ്ട് പേര് പിടിച്ച് കൊണ്ടുപോകുന്നു.
നാളെ ആകുമ്പോ നാലെണ്ണം വിരിയും. നാളെ ആകുമ്പോഴേ നാലെണ്ണം വിരിയും പൂ കണ്ടോണേ.
എന്റമ്മ.
ആ പിടിക്കാം നമുക്ക് കണ്ടു.
ആ ശരിയാ, ഇത് ഞാൻ കണ്ടില്ലായിരുന്നു.
ക്രിസ്മസ് പൂവാ.
കൊള്ളാം.
നാളെ ആകുമ്പോ നാലെണ്ണം വിരിയും ഇതിന്റെ.
ഇതാണോ ക്രിസ്മസ് പൂ? ക്രിസ്മസ് സ്പെഷ്യൽ ഇല്ലയോ?
ഞാൻ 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 പേരിട്ടതാ.
അല്ല, ക്രിസ്മസിന് വിരിഞ്ഞല്ലേ, അപ്പം നമുക്ക് ക്രിസ്മസ് പൂ ആണോ?
ഡിസംബറിലാ അത് വിരിയുന്നത്. ഡിസംബർ ഡിസംബറിലാ വിരിയുന്നത്. അതിന് സീസൺ ഉണ്ട്.
അത് ശരി. ആ അത് കൊള്ളാം.
പേരൊന്നും അറിയില്ല.
പക്ഷെ ഇതിങ്ങനെ ഒന്നിച്ചാ വിരിയുന്നത് ഇല്ലയോ? ഇതിൻ്റെ വേറൊരു കളറുണ്ടല്ലോ, ഒരു ഓറഞ്ച് കളറല്ലേ?
എഴുത്തും വായനയൊക്കെ കഴിഞ്ഞ് ഇനിയും ഗാർഡനകത്താണ് കുറേ നേരം.
ആ
പുതിയ പൂക്കളൊക്കെ എന്നെ വിളിച്ചുകൊണ്ട് വന്ന് കാണിക്കുക മാളും കണ്ണനും കൂടെ. പിന്നെ മാളുവിനൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് പേരമ്മ.
അപ്പൊ ഇത് പേരമ്മ തോളത്തെടുക്കാനോ?
അവൾക്ക് ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ ഏതെങ്കിലും പൂ കണ്ടു കഴിഞ്ഞാൽ പറയും, പേരമ്മ എനിക്ക് ഈ ചെടി വേണമെന്ന്. അപ്പോൾ പിന്നെ അവൾ ചട്ടിക്കകത്ത് വെച്ച് കിളിപ്പിച്ച് കൊടുക്കും.
അതുകൊണ്ട് പേരമ്മ, ബിന്ദു പേരമ്മ ഇത് മുട്ട പോലെ വെട്ടിയെന്ന്.
പിന്നെ ഇത് കണ്ട നമ്മുടെ ബിന്ദു പേരമ്മ വെളിയിലുള്ള ചെടിയെല്ലാം ഒരുപോലെ വെട്ടി നിർത്തിയേക്കുവാ.
പക്ഷെ രണ്ട് ഈ ചെടി പേരമ്മയുടെ ഇവിടെ നിന്നോ? പേരമ്മ പിടിച്ചോ? പേരമ്മ കണ്ടിട്ട് വരാം. ഇവിടെ ചെളിയാ മാളുവിൻ്റെ കാലെ.
ഇപ്രാവശ്യം അത് ശകലം പൊക്കം കൂടി പോയെന്ന് തോന്നുന്നു. എന്തായാലും മതിലിൻ്റെ അത്രയായി.
കണ്ട് ഇത് മുട്ട പോലെ വെട്ടിയെന്ന് പേരമ്മ, അത് കാണാനാ.
അപ്പോൾ അത് കാണിക്കാനായിട്ട് കൊണ്ടുവന്നു.
വേണ്ടടി, ഇത് ഒരേപോലെ വെട്ടിയെന്ന്.
വേണ്ട, ഇവിടെ കണ്ടോ, അവിടെ കണ്ടോ.
ആ ഇത്രയും മതിലിൻ്റെ അത്രയും പൊക്കം ആകാൻ വേണ്ടി ഇത്രയും ആക്കിയതാണോ? എന്നിട്ട് അല്ല ഇച്ചിരൂടെ താഴത്തെ ഇച്ചിരി വെട്ടണം. വണ്ടി കൂടെ പോകുന്നവർ പെട്ടെന്ന് ഞെട്ടോടി.
ആ
കൊള്ളാം.
ആ ഭാഗത്തേത് മൊത്തം.
ഈ ഭാഗത്തും വെട്ടി. കൊള്ളാം അല്ലേ മാളു?
ഉം.
റോഡിലേ ഇറക്കി വിട്ടാൽ ശരിയാവത്തില്ല.
ധൈര്യം എന്ന് പറഞ്ഞാ എന്തുവാ?
കയ്യിലെങ്ങി നിന്നാ പിന്നെ ധൈര്യമുണ്ടല്ലോ.
ധൈര്യമായി.
ധൈര്യമായോ? പേരമ്മ എടുത്തോണ്ടായിരിക്കും ധൈര്യമായത്.
ധൈര്യം എന്ന് വെച്ചാ
അല്ലെങ്കിൽ പേടിയായിരുന്നോ മാളുവിന്? ധൈര്യമായെന്ന്.
എന്തുവാ? നീല പൂവില്ലേ, നീല പൂവിന്റെ ഇത് ചെറിയ ചട്ടിക്കകത്ത് വെച്ചായിരുന്നു. ആ കാണിച്ചു തരാം. അത് ഞാൻ നിനക്ക് ആ ഈ ചെടി ഈ ചെടി വേണമെന്ന് പറഞ്ഞായിരുന്നു അവള്. അപ്പൊ ഞാൻ ഇത് ഗിഫ്റ്റ് കൊടു അവക്ക് വേണ്ടി പിടിപ്പിച്ചെടുത്തതാ ഇത്.
ഈ ചെടി വേണോ?
തെന്നരുത്.
വേര് പിടിപ്പിച്ചെടുത്തതാ ഇത്. ഇത് ഏത് ചെടിയെന്നറിയോ?
ഇത് മാളുവിന് ഗിഫ്റ്റ് തന്നാണോ പേരമ്മ? ഓ അത് ശരി. ഗിഫ്റ്റ് കിട്ടുമ്പോ എന്തോ പറയണ്ടേ? Thank you പറയാ.
ഏത് ചെടിയെന്നറിയോ?
ആ
അതുകൊണ്ടല്ല നീല ചെ നീല പൂവുണ്ടായിരുന്നു.
thank you.
അത് അവ- അവളെ വെച്ചിട്ട് പിടിച്ചില്ല, കുറെ വട്ടം വെച്ചിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വേര്
മാളുവിന് വേണ്ടി ബിന്ദു പേരമ്മ തന്ന ഗിഫ്റ്റാ അല്ലേ? ആ ആ പോകുമ്പോ എടുത്തോണേ.
ഞാനിവിടെ വെച്ചോളാം.
ആ ആ
ഈ ചെടിയുടെ ഈ ഈ ചെടിയുടെ കാണിച്ചു തരാം. ഈ ചെടിയുടെ
ഈ ചെടിയുടെയാ. കണ്ണൻ കുഞ്ഞിന് വേണം.
ഈ ചെടിയുടെയാണോ? ഓ കണ്ണൻ കുഞ്ഞിന് വേണോ?
ഈ ചെടിയുടെ നീല പൂ ഉണ്ടാകുന്ന ചെടി.
ആർക്കാ വേണോന്ന് ചോദിച്ചേ?
കണ്ണൻ കുഞ്ഞിന്.
ആ
വേണ്ട, ഈ ചെടിയുടെ അത് ആ തൈ.
കണ്ണൻ കുഞ്ഞിന് വേണോ ചെടി?
അതെടുക്ക.
ഓ, കണ്ണൻ കുഞ്ഞിനെയും ചെടി നടാൻ പഠിപ്പിക്കണം കേട്ടോടി, നല്ല രസമായിരിക്കും, അവൻ ഇഷ്ടപ്പെടും.
തൂത്ത് കൊടു. ഇന്നലെ കൊണ്ടുപോയി.
ആ അല്ല, എന്നിട്ട് ഓരോന്നൊക്കെ വാങ്ങിച്ചോണ്ട് വെക്കുമ്പോഴേ അവനും പിന്നെ അതിനകത്തോട്ടങ്ങ് ശ്രദ്ധയായിട്ട് ഇതേപോലെ കൊണ്ടുവന്ന് കുത്തി കുത്തി വെക്കും.
ചെടിയുടെ തൈ.
ടാറ്റോട് ടാറ്റോട് മാളു നിന്നിട്ട് ടാറ്റ കൊടുത്തേ എല്ലാവർക്കും. ബൈ ബൈ പറ
ബൈ ബൈ.
കണ്ണ. കണ്ണ ബൈ ബൈ പറ. Bye bye. കണ്ണനും മാളും കൂടെ ഒന്നിച്ച് നിന്നേ. കണ്ണൻ മാളും ഇങ്ങോട്ട് തിരിഞ്ഞേ.
അങ്ങോട്ട്
ഒറ്റാറ്റ പറ കണ്ണ, ഒറ്റാറ്റ പറഞ്ഞേ.
ടാറ്റാ.
ടാറ്റ. കണ്ണ
ഒന്നിച്ച് നിൽക്കുക, അപ്പൊ ഫോട്ടോ എടുക്കാം.
ഇങ്ങോട്ട് നിന്ന് പറ.
എന്നിട്ട് അത് തമ്പ്നെയിൽ ഇട്ടാ മതി. ഇങ്ങ് വാ. പോയി.
പോയി, രണ്ടും പോയി.
നില്ല് നില്ല്,
തമ്പനയിലൊന്നും ഇടാൻ ഫോട്ടോ ഒന്നും കിട്ടത്തില്ല. അവർ ബാക്ക് വേണമെങ്കിൽ എടുത്തോളാം.
ഇങ്ങോട്ട് വന്നേ മാളു.
ദേ, ദേ, ഞാൻ ദേ എന്നാ. പിടിച്ചോ, മുറുക്കെ പിടിച്ചോ, മുറുക്കെ പിടിച്ചോ.
പോവാ. പുറകോട്ട് വീഴും.
റോമിയോ എടുക്കണ പോലെ.
തമ്പനയിലിടാൻ ഒരു ഫോട്ടോ എടുക്കാനുള്ള എൻ്റെ ബിഹൈൻഡ് the സ്ക്രീനാ.
അങ്ങോട്ട് തിരിഞ്ഞ് photo എടുക്കാം, ഫോട്ടോ എടുക്കാം. തിരിഞ്ഞു നിൽക്കണേ. എടാ തിരിഞ്ഞു നിൽക്കണേ.
ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കേ, അനങ്ങല്ലേ.
ഇങ്ങോട്ട് തിരിഞ്ഞെ കണ്ണാ.
താളം
മാളു ഇങ്ങോട്ട് തിരിഞ്ഞേക്ക് മാളു. അയ്യോ വീഴല്ലേ.
അവിടെ നില്ല് നില്ല് നില്ല്. ആ അവിടെ നിൽക്ക്,
ആ നിക്കേ.
നില്ല്. ഇങ്ങോട്ട് വാ. ഇവിടെ നില്ല്, ഇവിടെ നില്ല്. നീ വരാ, നിക്ക്, അങ്ങനെ നിക്ക്.
ആ മതി മതി എന്നാ വാ, മതി വാ.
ഇത് കൊണ്ട്
കഴിഞ്ഞാ പോവാണോ ശരിക്കും?
അത് ഇവിടെ കൊണ്ട് വെക്കാൻ പോവാ.
ആണോ? ഓക്കെ, കഴിഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Tata bye bye. അപ്പം ഇന്ന് എൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെ കൂടി കുറേ ദിവസത്തെ കാര്യങ്ങളും കളികളും ഒക്കെ ആയിരുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വേണ്ടി ഇതൊക്കെയാണ് ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുത്ത പിള്ളേരുടെ ഫോട്ടോകൾ കണ്ടോ. ഒരാളിങ്ങോട്ട് നോക്കുമ്പോൾ മറ്റേ ആൾ അങ്ങോട്ട് നോക്കും. വലിയ പാടാണ് ഇവരെ ഒന്നിച്ച് നിർത്തി ഒരു ഫോട്ടോ എടുക്കാൻ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ.